എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പം ഒരു മറുശബ്ദം കേൾക്കുന്നു ചില ഇടങ്ങളിൽ നിന്ന്. മലപ്പുറത്തെക്കുറിച്ച് പറയണ്ട, ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ പറയണ്ട എന്ന്. മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെയാണെന്നുള്ളത് ഏത് വിഡ്ഢിയുടെ സങ്കല്പമാണ് എന്ന് മാത്രമല്ല, മലപ്പുറത്തിൻ്റെ പാരമ്പര്യം, സാംസ്കാരിക പാരമ്പര്യം ആരുടേതാണ്? ഒരു പറ്റം തീവ്രവാദികളുടേതാണ്? അതല്ല വർഗീയവാദികളുടേതാ? ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ടവർക്ക് കുടുംബപരമായോ പാരമ്പര്യമായോ കിട്ടിയതാണ് മലപ്പുറം? മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഭാഗമാണ്. കേരളം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ അംശമാണ്. ഭാരതം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ നിലയിൽ ജീവിച്ചു വരുന്ന, അതിൻ്റെ അടിസ്ഥാനത്തിൽ അനേകായിരം കൊല്ലങ്ങളായി ജീവിക്കുന്ന ഒരു ജനതയുടെ നാടാണ് ഭാരതം. സനാതനധർമ്മികളുടെ നാടാണ് ഭാരതം. ആ സനാതനധർമ്മത്തിൻ്റെ ആ ഉള്ളിൽ നൂറുകണക്കിന് മതങ്ങളും വിശ്വാസങ്ങളും ആരാധനകളും മതവിരുദ്ധരും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഭാരതം സനാതനധർമ്മത്തിൻ്റെ നാടാണ്. ആ ഭാരതത്തിൻ്റെ അംശമായ കേരളം സൃഷ്ടിച്ചത് പരശുരാമനാണ്. പരശുരാമ ക്ഷേത്രം എന്ന ആർ എസ് എസ്സുകാരിട്ട പേരല്ല. അനേകം കവികളും സാഹിത്യകാരന്മാരും അനേകം വർഷങ്ങളായി പറഞ്ഞു പോരുന്നതാണ് കേരളം പരശുരാമ ക്ഷേത്രമാണെന്ന്. അതുകൊണ്ട് ആ പരശുരാമ ക്ഷേത്രത്തിലെ അടങ്ങുന്ന ഒരു ഭാഗമാണ് മലപ്പുറം എന്നുള്ളത്. അതിലുപരി മലപ്പുറം എന്ന് പറയുന്നത് ആ പ്രദേശമാണ് കേരളത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രവും കൂടിയാണ് മലപ്പുറം. ആധുനിക മലയാളത്തെ സൃഷ്ടിച്ചത്, ഭാഷയെ സൃഷ്ടിച്ചത്, ഭാഷയിലൂടെ സംസ്കാരത്തെ സൃഷ്ടിച്ചത്, സംസ്കാരത്തിലൂടെ ആധ്യാത്മികതയെ വളർത്തിയത് ഒക്കെ മലപ്പുറമാണ് എന്നോർക്കണം. കേരളത്തെ കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയെ രൂപപ്പെടുത്തിയ രാമായണം, രാമായണമാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയെ രൂപപ്പെടുത്തിയത്. ആ രാമായണം, അധ്യാത്മ രാമായണം എഴുതിയ തുഞ്ചൻ മലപ്പുറത്തുകാരനാണ്, തുഞ്ചത്തെഴുത്തച്ഛൻ. എന്ന് മാത്രമല്ല, ഇന്നും നമ്മൾ പറയുന്ന അക്ഷരം, മലയാള അക്ഷരം മുഴുവൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹരിനാമകീർത്തനം എഴുതിയ തുഞ്ചത്താചാര്യൻ്റെ നാടാണ് മലപ്പുറം. അതുകൊണ്ട് തുഞ്ചത്താചാര്യൻ്റെ നാടിനെ, കേരള രാമായണത്തിൻ്റെ നാടിനെ, ഹരിനാമകീർത്തനത്തിൻ്റെ നാടിനെ ഒരു പറ്റം വർഗീയവാദികളുടെ വകയാണ് എന്ന് അവകാശപ്പെടേണ്ടതൊന്നുമില്ല. അങ്ങനെ അവകാശപ്പെട്ടാൽ അത് അംഗീകരിച്ചു തരാനും ആരും ബാക്കിയുണ്ടാവില്ല എന്നർത്ഥം. ഇന്നലെ കുരുത്ത ചില തീവ്രവാദികളുടെ വകയല്ല മലപ്പുറം. മലപ്പുറത്തെക്കുറിച്ച് ആർക്കും പറയാം, എന്തും പറയാം, ഗുണപരമായും പറയാം, വിമർശിച്ചും പറയാം. വിമർശിച്ച് പറഞ്ഞെന്നാൽ അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ആരും മലപ്പുറത്തിൻ്റെ അവകാശം പറയേണ്ടതില്ല. മലയാളത്തെ രൂപപ്പെടുത്തിയ തുഞ്ചനെ പോലെ തന്നെയുള്ള മറ്റൊരു മഹാനാണല്ലോ പൂന്താനം. പൂന്താനം തിരുമേനിയുടെ നാടും മലപ്പുറം തന്നെയാണ്. അങ്ങാടിപ്പുറത്തിനടുത്താണ് പൂന്താനം.
ഇല്ലം. അദ്ദേഹം എഴുതിയ ജ്ഞാനപ്പാന യുടെ രണ്ടു വരി അറിയാത്തവർ ആരെങ്കിലും ഉണ്ട്, അവർ മലയാളികളാണെന്ന് അവകാശപ്പെടാൻ കൊള്ളുന്നവരല്ല. ജ്ഞാനപ്പാന ആണ് കേരളത്തിൻ്റെ സാംസ്കാരികമായ അന്തരീക്ഷത്തെ തുഞ്ചത്തെഴുത്തച്ഛനെ പോലെ തന്നെ കരുപ്പിടിപ്പിച്ച, സാധാരണ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ആധ്യാത്മികതയെ, ഭക്തിയെ സന്നിവേശിപ്പിച്ച ആളാണ് പൂന്താനം തിരുമേനി. ആ പൂന്താനത്തിൻ്റെ നാടാണ് മലപ്പുറം എന്നുള്ളത് മറന്നു പോകണ്ട. പൂന്താനത്തിൻ്റെ പാരമ്പര്യം അംഗീകരിക്കാത്തവർ മലപ്പുറത്തോ കേരളത്തിലോ ജീവിക്കാൻ അർഹരല്ല തന്നെ. അതുകൊണ്ട് മലപ്പുറം എന്ന് പറഞ്ഞാൽ പൂന്താനത്തിൻ്റെ നാടാണ്. അതിനുമപ്പുറം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, ഗുരുവായൂരമ്പലത്തിൽ വന്നിരുന്ന് ഭജിച്ച് നാരായണീയം എഴുതിയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ നാടാണ് മലപ്പുറം. മറന്നു പോകരുത്. ഭക്തിയുടെ ആത്മീയതയുടെ ഒക്കെ നാടാണ് മലപ്പുറം. സനാതനധർമ്മത്തിൻ്റെ മലയാളത്തിലുള്ള നാരായ വേരുകളെ രൂപപ്പെടുത്തിയ മേൽപ്പത്തൂരിൻ്റെയും തുഞ്ചൻ്റെയും പൂന്താനത്തിൻ്റെയും ഒക്കെ നാടായ മലപ്പുറത്തിനെ വർഗീയവാദികളുടെ കുടുംബസ്വത്താക്കി ആ മാറ്റാനുള്ള കുൽസിത ശ്രമം നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. വില്വമംഗലത്ത് സ്വാമിയാർ മലപ്പുറത്തുണ്ടായ ആൾ, മലപ്പുറത്താണ് ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തന കേന്ദ്രം മലപ്പുറമായിരുന്നു. ആ വില്വമംഗലത്ത് സ്വാമിയാരുടെ നാടിനെ ആരും അങ്ങനെ തട്ടിയെടുക്കാൻ ഒന്നും ശ്രമിക്കേണ്ടതില്ല എന്ന് അർത്ഥം. അതുകൊണ്ട് ഇന്ന് നാം പറയുന്ന മലയാള ഭാഷയെ, ഭാഷയിൽ അടങ്ങിയിരിക്കുന്ന സംസ്കാരത്തെ, സംസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയതയെ, ആത്മീയതയിൽ അടങ്ങിയിരിക്കുന്ന സനാതനധർമ്മത്തെ, അതിൻ്റെ എല്ലാം കേദാരമാണ് മലപ്പുറം. ആ സനാതനധർമ്മത്തിൻ്റെ കളിത്തൊട്ടിലും വളർത്ത ഈ വളർന്ന ഇടവും ഒക്കെയായ മലപ്പുറത്തിനെ വർഗീയവാദികളുടെ പാരമ്പര്യ സ്വത്തായി അവകാശപ്പെടുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, അതിനുമപ്പുറം കേവലം ഭക്തിയോ ആത്മീയതയോ മതമോ മാത്രമല്ല, മാമാങ്കത്തിൻ്റെ നാടാണ് മലപ്പുറം. തിരുനാവായയിൽ നടന്നിരുന്ന മാമാങ്കം, ആ മാമാങ്കം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിരിക്കുന്നത് അഥവാ നമ്മളെ കേൾപ്പിച്ചിരിക്കുന്നത് മാമാങ്കം എന്ന് പറഞ്ഞാൽ ഒരു പറ്റം ചാവേർ പടയാളികൾ വരികയും അവിടെയുള്ള അവിടെ നിലപാട് തറയിൽ വിളംബരം പുറപ്പെടുവിച്ച് നിൽക്കുന്ന രാജാവിനെ കൊല്ലാൻ വേണ്ടി പാഞ്ഞെടുക്കുകയും സ്വയം വെട്ടി വെട്ടി വീഴ്ത്തുകയും സ്വയം മരിച്ചു വീഴുകയും ചെയ്യുന്ന ചാവേറ്റ് പടയാളികളുടെ യുദ്ധക്കൊതിയുടെ നാടാണെന്നാണ് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത്. അങ്ങനെയൊന്നുമല്ല. മാമാങ്കം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക വിനിമയ പരിപാടിയായിരുന്നു. കേരളത്തിൻ്റെ വാണിജ്യ മഹോത്സവ പരിപാടിയായിരുന്നു. കേരളത്തിൻ്റെ സാമൂഹികമായ ഐക്യത്തിൻ്റെ സന്ദർഭ സന്ദർഭമായിരുന്നു മാമാങ്കം. അനേകം രാജ്യ രാജാക്കന്മാരും നാട്ടുരാജാക്കന്മാരും പ്രഭുക്കന്മാരും നാനാജാതി മതസ്ഥരും ഒന്നിച്ചുകൂടി കലയും സംഗീതവും സാഹിത്യവും കച്ചവടവും ഒക്കെയായി കൊടുക്കൽ വാങ്ങലുകളുടെയും വ്യവഹാരങ്ങളുടെയും ആഘോഷങ്ങളുടെയും ആത്മീയതയുടെയും രാജകീയ ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഇടമായിരുന്ന മാമാങ്കം തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രവുമൊക്കെ ഉള്ള മലപ്പുറം ആ പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടാരും അതിൻ്റെ അവകാശത്തെ പുതിയ അവകാശികളാരും ഉണ്ടാകേണ്ടതില്ല. അതാണ് മലപ്പുറത്തിൻ്റെ പാരമ്പര്യം എന്നെല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. എന്ന് മാത്രമല്ല, ശുകപുരം എന്ന് പറയുന്നത് മലപ്പുറത്താണ്. അവിടെ എടപ്പാളിനടുത്ത് ശുകപുരം ക്ഷേത്രമുണ്ട്, ദക്ഷിണാമൂർത്തി ക്ഷേത്രം. എത്രയോ നൂറ്റാണ്ടുകളായി ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നത് പരമശിവനാണ്. ഭഗവാൻ പരമേശ്വരൻ്റെ കേന്ദ്രമാണ് ദക്ഷിണാമൂർത്തി ക്ഷേത്രമെന്ന് പറയുന്നത്. വിദ്യയുടെ നാടും കൂടിയാണ് അവിടം. അതുകൊണ്ട് ആ ദക്ഷിണാമൂർത്തിയുടെ നാട്, ഭഗവാൻ പരമേശ്വരൻ്റെ നാട്, ശുകപുരം ക്ഷേത്രമിരിക്കുന്ന നാട് ആരുടേതാണെന്നുള്ളതിന് ആർക്കാണിത്ര സംശയം? പോരല്ലോ, തിരുമാ അവിടെ അങ്ങാടിപ്പുറത്തിനടുത്ത് തിരുമാന്താംകുന്ന് ക്ഷേത്രമുണ്ട്. ആ തിരുമാന്താംകുന്ന് ക്ഷേത്രം മാന്ധാതാവ് മഹർഷി തപസ് ചെയ്ത സ്ഥലമാണ്. മഹർഷിമാരുടെ ഇരിപ്പിടമാണ് മലപ്പുറം എന്നർത്ഥം. മഹർഷിമാർ തപസ് ചെയ്ത തപോഭൂമിയാണ് മലപ്പുറം എന്നർത്ഥം. അതുകൊണ്ട് ആ തപോഭൂമിയിൽ വർഗീയതയുടെ വിഷം തളിക്കാൻ ആരും പരിശ്രമിക്കേണ്ടതില്ല എന്നർത്ഥം. അങ്ങനെയുള്ള അനേകം സാംസ്കാരിക കേന്ദ്രം, മതകേന്ദ്രം, സാഹിത്യ കേന്ദ്രം, ആത്മീയതയുടെ കേന്ദ്രം, രാജകീയതയുടെ കേന്ദ്രം ഒക്കെയായ മലപ്പുറത്തിൻ്റെ പാരമ്പര്യം ശുദ്ധ ഹൈന്ദവമാണ്, സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. എന്ന് മാത്രമല്ല, ആധുനിക കാലത്ത് പോലും മഹാന്മാരായ അനേകം ആൾക്കാരെ, മഹതികളായ ആൾക്കാരെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ വലിയ കവികളുണ്ടായിരുന്നല്ലോ, സാഹിത്യകാരന്മാരുണ്ടായിരുന്നല്ലോ. ഉറൂബിൻ്റെ നാട് മലപ്പുറമാണല്ലോ, ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ നാട് മലപ്പുറമാണല്ലോ, വള്ളത്തോൾ നാരായണമേനോൻ്റെ നാട്, കഥകളിയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കലാമണ്ഡലത്തിൽ സ്ഥാപിച്ച വള്ളത്തോളിൻ്റെ നാടാണ് മലപ്പുറം. മഹാകവി അക്കിത്തത്തിൻ്റെ നാടാണ് മലപ്പുറം. അതുകൊണ്ട് നാലപ്പാട്ട് നാരായണ മേനോൻ്റെ ആർഷജ്ഞാനം എഴുതി ആർഷ സംസ്കൃതിയിൽ അടി അടിയുറപ്പുള്ള ഒരു ജനതയെ നിലനിർത്താൻ, സംരക്ഷിക്കാൻ, പരിപോഷിപ്പിക്കാൻ വേണ്ടി ആർഷജ്ഞാനം എഴുതിയ നാലപ്പാടൻ്റെ നാടാണ് മലപ്പുറം എന്നുള്ളത് മറന്നു പോകേണ്ടതില്ല ആരും എന്നോർക്കണം. പിന്നെ ബാലാമണിയമ്മയുടെ നാടാണ്. സർവോപരി ഇപ്പോൾ ലോകമെങ്കും എങ്ങും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വൈദ്യരത്നം പി എസ് വാര്യരുടെ നാടും കൂടെയാണ് മലപ്പുറം. അതുകൊണ്ട് ആ മലപ്പുറത്തിന്, ഈ സാംസ്കാരിക പാരമ്പര്യമുള്ള മലപ്പുറത്തിന്, ഈ സനാതനധർമ്മത്തിൻ്റെ വിളനിലമായ മലപ്പുറത്തിന്, ഈ ആധ്യാത്മികതയുടെ പ്രഭവകേന്ദ്രമായ മലപ്പുറത്തിന്, തുഞ്ചത്തെഴുത്തച്ഛൻ്റെയും പൂന്താനത്തിൻ്റെയും നാരായണ ഭട്ടതിരിയുടെയും വില്വമംഗലത്ത് സ്വാമിയാരുടെയും മലപ്പുറത്തിനെ വർഗീയവാദികളുടെ വകയാണ് എന്നുള്ള മട്ടിൽ ആരും അവകാശപ്പെടേണ്ടതില്ല. ആ നാടിനെ അല്ല, മുഴുവൻ കേരളത്തെ, ഭാരതത്തെയും ഒക്കെ വിമർശിക്കാനും വിലയിരുത്താനും ഒക്കെ മുഴുവൻ ഭാരതീയർക്കും അവകാശമുണ്ട്. അതിനെക്കുറിച്ചുമുണ്ട്. മലപ്പുറത്തെക്കുറിച്ച് മിണ്ടിപ്പോകരുത് എന്ന് പറയാൻ ഏതെങ്കിലും വിഡ്ഢികളുടെ കൈ പൊങ്ങുന്നുണ്ടെങ്കിൽ അവരത് സ്വന്തം മൂക്കിലേക്കോ വായിലേക്കോ കയറ്റി വയ്ക്കുകയാണ് നല്ലത്. അതുകൊണ്ട് അവര് സ്വന്തം നാടിൻ്റെ പൈതൃകത്തെ അറിയാത്ത വിഡ്ഢികളാണ്. സ്വന്തം നാടിൻ്റെ സാംസ്കാരിക ഭൂമികയെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത മന്ദബുദ്ധികളാണ് മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞെന്നാൽ മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത്. അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, തീവ്രവാദികളുണ്ട്. എല്ലാവരും തീവ്രവാദികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് മലപ്പുറത്തെക്കുറിച്ച് പറയുന്നവർ തുഞ്ചത്തെഴുത്തച്ഛനെക്കുറിച്ച് പറയുക, പൂന്താനത്തെക്കുറിച്ച് പറയുക, കേരളത്തിൻ്റെ സാംസ്കാരിക തനിമയെക്കുറിച്ച് പറയുക, ജ്ഞാനപ്പാനെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും പറയുക. അത് പറഞ്ഞ് നമ്മുടെ മുഴുവൻ കേരളത്തിൻ്റെയും അഭിമാന കേന്ദ്രമായ കേര മലപ്പുറത്തിനെ തീവ്രവാദികൾക്ക് തീർകൊടുക്കാതിരിക്കാനുള്ള ജാഗ്രത സാംസ്കാരിക സാംസ്കാരിക അഭിമാനമുള്ള മുഴുവൻ മലയാളികളും കാണിക്കേണ്ടതാണ്. വർഗീയവാദികളുടെ അവകാശവാദത്തെ പരമപുച്ഛത്തോടെ തള്ളിക്കളയേണ്ടതാണ്. പറയേണ്ടതിനെ പറയാനും ചോദിക്കേണ്ടതിനെ ചോദ്യം ചെയ്യാനുമുള്ള ആർജവവും തൻ്റേടവും മലയാളികൾ കാണിക്കണം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മലപ്പുറത്തിൻ്റെ പാരമ്പര്യത്തെ വീണ്ടെടുക്കുവാൻ, മണ്ണിനെയും സംസ്കൃതിയെയും വീണ്ടെടുക്കുവാൻ ഉള്ള ജാഗ്രത എല്ലാവരും കാണിക്കണം എന്നഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.